ഒരു സാധകന്റെ ജീവിതത്തിൽ ജീവൻ മുക്തി എന്ന അവസ്ഥ ഉണ്ടാകുമ്പോൾ അത് ഒരിക്കലുണ്ടാവുന്ന ഒരു പ്രക്രിയ ആണോ? ജീവൻ മുക്തി നിരന്തരമാണ്. ജീവൻ മുക്തി എന്നത് നിരന്തരമാണ്. എന്നാൽ ജീവൻ മുക്തിക്ക് ആധാരമായ ബോധം സകൃത് വിഭാതം, അതൊറ്റ പ്രകാശം മതി. ആ ഒറ്റ പ്രകാശത്തിൽ സംശയം മുഴുവൻ നീങ്ങി കൃതാർത്ഥതയിലേക്ക് വന്നാൽ അത് ജീവൻ മുക്തനാണ്. ആ ജീവൻ മുക്തി പിന്നെ ഉടനീളം ഉണ്ടാവും. ശരീരം ശാന്തമാകുന്നവരെ ആ ആന്തരികമായ സുഖധാര അയാളിലുണ്ടാവും. അതോ ജീവൻ മുക്തിയിലേക്ക് അടുക്കുന്നതിൻ്റെ മുൻപ് സാധകൻ്റെ അനുഭവത്തിൽ ഈ ബോധ്യത തെളിഞ്ഞു കെട്ടു തെളിഞ്ഞു കെട്ടും വന്ന ശേഷം ആണോ പിന്നീട് ഉറയ്ക്കുക? അടുക്കുന്ന സാധകന് മുൻപ് മുൻപ് സാധകൻ്റെ അനുഭവത്തിൽ ഈ ബോധ്യത തെളിഞ്ഞും കെട്ടും തെളിഞ്ഞും കെട്ടും വന്ന ശേഷമാണോ പിന്നീട് ഉറയ്ക്കുക? അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ എല്ലാവരെ സംബന്ധിച്ച് ഒരു നിയമമൊന്നും പറയാൻ പറ്റില്ല. ഓരോ വ്യക്തിയും അനുഷ്ഠിച്ചു പോന്ന സാധനാവിശേഷങ്ങൾ ഏത് തരം വേഗം, വിരക്തി തീവ്രത അല്ലെങ്കിൽ വിവേക തീവ്രത, സാധനാസമ്പന്നതയുടെ തീവ്രത, ശ്രവണ മനനങ്ങളുടെ അനുഷ്ഠാനത്തിൽ പുലർത്തിയിട്ടുള്ള ദാർഢ്യം, ഇങ്ങനെ ഒട്ടനവധി വിഷയങ്ങളുടെ അപേക്ഷയിലാണ് ഒരാൾക്ക് തത്വബോധം പ്രകാശിക്കുന്നത്. വളരെ ഇരുളടഞ്ഞ, വളരെ ഇടുങ്ങിയ സുദീർഘമായ ഗുഹാമാർഗത്തിലൂടെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് നീങ്ങുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് നീങ്ങുമ്പോൾ പതുക്കെ ഒരു പ്രകാശം ഉണ്ടോന്നൊരു സംശയം. കുറച്ചും കൂടി മുന്നോട്ട് നീ എഴഞ്ഞ് പോകുമ്പോൾ ആ പ്രകാശം കൂടി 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 പിന്നെ എഴഞ്ഞെഴഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ ഇല്ല, പ്രകാശം ഇല്ല.
പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മുന്നോട്ട് പോയപ്പോൾ നല്ല തെളിഞ്ഞ പ്രകാശം. അങ്ങനെ പൂർണ്ണപ്രഭയിലേക്ക് അങ്ങോട്ട് എത്താം, ഗുഹേൻ്റെ പുറത്തേക്ക് എത്താം. അങ്ങനെ ആകൃതിയുള്ള ചില ഗുഹയൊക്കെ ഉണ്ടാവും. എന്താ ഇപ്പം കാണാണ്ടാവണമെന്ന് വെച്ചാൽ ഇങ്ങനെയായിട്ട് ചില ഇറക്കങ്ങൾ ചില കയറ്റങ്ങളിലൊക്കെ വരുമ്പോൾ ഒട്ടും പ്രകാശം കാണില്ല, എഴിഞ്ഞു പോകാൻ കഴിയും. പോക്ക് ചിലപ്പോൾ പാമ്പിൻ്റെ കടിയേറ്റ് ചത്തുനിന്നും വരും. ഇങ്ങോട്ട് കരയാൻ പറ്റുമോ, അങ്ങോട്ട് വരാൻ പറ്റുമോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഒന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കിടക്കുക തന്നെ. ചിലതങ്ങനെയല്ല, ചിലതിങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്ടെന്നാണ് മുഖത്തേക്ക് എത്തുക, ഒറ്റ പ്രകാശം. ഇതൊന്നും ഒരു നിയമമൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ജീവൻ മുക്തിക്ക് മുമ്പ് ഒരു ട്യൂബ് ലൈറ്റ് കത്തിയും കെട്ടും പോകുന്നൊരു പ്രതീതി ഉണ്ടാകുമോ? അതൊക്കെ പഴയ കഥയല്ലേ ട്യൂബ് ലൈറ്റൊക്കെ, ഇപ്പം അതൊന്നുമില്ല. ആ അത് അതിൻ്റെ ട്യൂബ് ലൈറ്റിൻ്റെയൊക്കെ സമ്പ്രദായം തന്നെ മാറിയിട്ടുണ്ട് ഇപ്പം അല്ലേ? പണ്ടൊക്കെ ട്യൂബ് ലൈറ്റ് കുറേ അഞ്ചും പത്തും പ്രാവശ്യമൊക്കെ മിന്നിയിട്ടാണ്, ഇപ്പം അതൊന്നുമില്ല. ഇതൊക്കെ കത്തും, അല്ലെങ്കിൽ കത്തില്ല, അത്രയേ ഉള്ളൂ. ഏതായാലും ഉദ്ദേശം മനസ്സിലായി. അതുകൊണ്ട് പറയട്ടെ, അങ്ങനെ ഒരു നിയമം ആർക്കും പറയാൻ സാധ്യമല്ല. പ്രകൃതിയിലെല്ലാം ക്രമേണയാണല്ലോ കണ്ടുവരുന്നത്. സൂര്യൻ്റെ ഉദയം പോലെ, ഇരുട്ട് സന്ധ്യ ഉച്ച എന്ന പോലെ. ഇതൊക്കെ ഇപ്പോൾ ക്രമേണയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പം എന്താ പറയുക? സൂര്യ ഉദിക്കണ ക്രമേണയാണ് ആണോ? ആണെന്ന് ഒരാൾ പറഞ്ഞു, അല്ലാന്ന് വേറൊരാൾ പറഞ്ഞു. ഏതാ ശരി? രണ്ടും ശരിയാണ്. ആപേക്ഷികമാണ്, ഇതൊക്കെ ആപേക്ഷികമാണ്. നോക്കി നിൽക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും വിധം വിടരുന്ന മൊട്ടുകളുണ്ട്. പക്ഷെ പൊതുവെ മൊട്ട് പൂവായി വിടരുന്നത് നമുക്ക് അങ്ങനെ തിരിച്ചറിയില്ല, അങ്ങനെ ആയി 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 അത് വിടർന്നതേ കാണുള്ളൂ. രണ്ട് തരത്തിലുണ്ട്, ഒന്നും പറയാൻ വയ്യ. ആ തള്ളിന് മറിഞ്ഞ് വീഴാണോ അല്ല അങ്ങനെ അങ്ങനെ ചെരിഞ്ഞ് വീഴാണോ എന്ന് പറയാൻ വയ്യ. ഒക്കെ രണ്ട് തരത്തിലുണ്ടാവാം ഇല്ലേ? പല ഘടകങ്ങളുടെ അപേക്ഷയിലാണ് അതൊക്കെ. ശരി.